ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നമ്മൾ ഈ ദിവസങ്ങളിൽ ഉയരത്തിലുള്ളത് ചിന്തിപ്പീൻ എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ചിന്തിക്കുകയായിരുന്നല്ലോ. ഇന്നത്തെ ധ്യാനത്തിനായിട്ട് നമുക്ക് കൊലോസ്യർ മൂന്നിൻ്റെ ഇരുപത് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള ഭാഗം വായിക്കാം. മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ സകലത്തിലും അനുസരിപ്പീൻ. ഇത് കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ കണ്ടാൽ പ്രസാദകരമല്ലോ. പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കൾ അധൈര്യപ്പെടാതിരിക്കേണ്ടതിന് അവരെ കോപിപ്പിക്കരുത്. ദാസന്മാരെ, ജഡപ്രകാരമുള്ള യജമാനന്മാരെ സകലത്തിലും അനുസരിപ്പീൻ. മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരെ പോലെ ദൃഷ്ടിസേവകളാലല്ല, കർത്താവിനെ ഭയപ്പെട്ട് കൊണ്ട് ഹൃദയത്തിൻ്റെ ഏകാഗ്രതയാലത്രേ അനുസരിക്കേണ്ടത്. നിങ്ങൾ ചെയ്യുന്നതൊക്കെ മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. അവകാശമെന്ന പ്രതിഫലം കർത്താവ് നിങ്ങൾക്ക് കർത്താവ് തരുമെന്നറിഞ്ഞ് കർത്താവായ യേശു ക്രിസ്തുവിൽ യേശുവിനെ സേവിപ്പിൻ. അന്യായം ചെയ്യുന്നവൻ താൻ ചെയ്ത അന്യായത്തിന് ഒത്തത് പ്രാപിക്കും, മുഖപക്ഷമില്ല. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇവിടെ നമ്മൾ പറഞ്ഞു ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ആദ്യമായിട്ട് പറഞ്ഞിരിക്കുന്ന മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ സകലത്തിലും അനുസരിപ്പിൻ. ഇത് കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ കണ്ടാൽ പ്രസാദകരമല്ലോ. ഈ ഒരു ഉപദേശം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പഴയ നിയമകാലത്ത് തന്നെ പത്ത് കൽപ്പനകളുടെ ഒരു കൽപ്പനയാണ് മാതാപിതാക്കന്മാരെ അനുസരിക്കുക എന്നുള്ള കാര്യം. അത് അതനുസരിച്ച് അനുസരിക്കുക എന്നുള്ളതിന് അതിന് രണ്ടാമതൊരു ഓപ്ഷൻ ഇല്ല. എല്ലാ മക്കൾ തീർച്ചയായിട്ടും മാതാപിതാക്കളെ അനുസരിച്ചിരിക്കണം. എന്നാൽ അതുപോലെ അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് വായിക്കുന്നത്, പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കൾ അധൈര്യപ്പെടാതിരിക്കേണ്ടതിന് അവരെ കോപിപ്പിക്കരുത്. മക്കളോ മക്കളോട് അനുസരിക്കാനായിട്ടും പിതാക്കന്മാരോട് മക്കളെ കോപിപ്പിക്കാതിരിക്കാനുമായിട്ടുമാണ് ആഹ്വാനം ചെയ്യുന്നത്. ദാസന്മാരെ, ജഡപ്രകാരമുള്ള യജമാനന്മാരെ സകലത്തിലും അനുസരിപ്പിൻ.
സ്ഥലത്തെ അനുസരിപ്പിൻ. മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരെ പോലെ ദൃഷ്ടിസേവകളാലല്ല, കർത്താവിൻ്റെ കർത്താവിൻ്റെ ഭയപ്പെട്ടുകൊണ്ട് ഹൃദയത്തിൽ ഏകാഗ്രതയോടെ അത്രേ അനുസരിക്കേണ്ടത്. ദാസന്മാർ യജമാന്മാരെ അനുസരിക്കണം, സേവിക്കണം എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ഓരോ വിശ്വാസിയും സഭയിലും കുടുംബത്തിലും സമൂഹത്തിലും എങ്ങനെ കഴിയണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. കൊലോസ്യർ മൂന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പതിനേഴ് കാര്യങ്ങൾ ആണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ നാം അത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ക്രിസ്തുവിലുള്ള പുതിയ ജീവിതം എന്നാണ് ഇതിന് നമുക്ക് തലക്കെട്ടായി കൊടുക്കാം. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, എല്ലാം പുതുതായി തീർന്നിരിക്കുന്നു. മൂന്നാം അധ്യായത്തിൽ അനേക കാര്യങ്ങൾ നാം ചിന്തിച്ചു. ഉയരത്തിലുള്ളത് ചിന്തിക്കാൻ ഈ ലോകമോ മോഹമോ ഒഴിഞ്ഞു പോകും. ഈ ലോകം ഒഴിഞ്ഞു പോകുന്നതാണ്. അതിനെക്കുറിച്ച് അധികം ചിന്തിക്കാനോ ഉയര ചിന്തിക്കാതെ ഉയരത്തിലുള്ളത് ചിന്തിക്കുന്നതല്ലേ നല്ലത്. അടുത്ത ചില കാര്യങ്ങൾ മരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഭൂമിയിലുള്ള അവ അവയവങ്ങളായ ദുർനടപ്പ്, അശുദ്ധി, എതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം ഇവയെ ഇവയെ മരിപ്പിക്കണം. ചിലത് വിട്ടുകളയണമെന്ന്. എന്താണത്? കോപം, ക്രോധം, ഈർഷ്യ, വായിൽ നിന്ന് വരുന്ന ദൂഷണം, ദുർഭാഷണം ഇവ വിട്ടുകളയണം. ചിലത് ഉരിഞ്ഞു കളയാൻ പറഞ്ഞിട്ടുണ്ട്. അന്യോന്യം ഭോഷ്ക് പറയരുത്. പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളവാൻ കളയുവാൻ ആഹ്വാനം ചെയ്യുകയാണ്. നാം പുതുമനുഷ്യനെ ധരിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ചുമതല വളരെ വലുതാണ്. വളരെ സൂക്ഷ്മതയോടെ നമുക്ക് ജീവിക്കാം. നാം ദൈവത്തിൻ്റെ വൃതന്മാരാണ്, വിശുദ്ധന്മാരാണ്, പ്രിയ മക്കളാണ്. നാം മനസ്സലിവും ദയയും താഴ്മയും സൗമ്യതയും ദീർഘക്ഷമയും ധരിക്കേണ്ടവരാണ്. അന്യോന്യം പൊറുത്ത് തമ്മിൽ തമ്മിൽ ക്ഷമിച്ച് ജീവിക്കേണ്ടവരാണ്. സ്നേഹം ധരിക്ക ധരിക്കേണ്ടവരാണ്. നമ്മെ കാണുന്നവർ സ്നേഹം കാണട്ടെ. നമ്മുടെ പ്രവൃത്തികൾ സ്നേഹം നിറഞ്ഞതാകട്ടെ. നന്ദിയുള്ളവരായിരിക്കുക. ഭാരതീയ സംസ്കാരമനുസരിച്ച് നന്ദി എന്ന വാക്ക് ഉപയോഗിക്കുവാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. പാശ്ചാത്യ രീതി അനുസരിച്ച് അവർക്ക് എല്ലാത്തിനും നന്ദി പറയുന്ന അനുഭവമുണ്ട്. നാം അതൊക്കെ പഠിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. നമുക്ക് ദൈവത്തോട് നന്ദി കരി നാം നന്ദി കരയേറ്റിയേ പറ്റൂ പറ്റൂ. നന്ദി എന്നുള്ളത് മനുഷ്യന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളാണ്. എന്നാൽ ദൈവത്തോട് നാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് സ്തോത്രം എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ചിലർ പ്രാർത്ഥിക്കുമ്പോൾ തരണേ തരണേ എന്ന് പറഞ്ഞ് കൊണ്ടിരിക്കും. കേൾക്കുമ്പോൾ തന്നെ സങ്കടം വരും. എന്നാൽ അത് പാടില്ല. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഹൃദയത്തിൽ നിന്ന് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുവാൻ നാം പഠിക്കണം. ഞാൻ എല്ലാ കാലത്തും യഹോവയെ വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും എന്ന് സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്കും പറയാം. എൻ്റെ ഉള്ളം എൻ്റെ ഉള്ളം സോറി പറയാം, ഞാൻ എല്ലാ കാലത്തും എൻ്റെ ഉള്ളം ദൈവത്തിങ്കൽ പ്രശംസിക്കുന്നു. ദേഹം ദേഹി ആത്മാവ് ദൈവത്തെ സ്തുതിക്കട്ടെ. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമീൻ.